Hi all, welcome to your YouTube channel Ruchikootu special. നമുക്കിന്ന് നല്ല മധുരക്കിഴങ്ങ് വേവിച്ചതും കാന്താരി ചമ്മന്തിയും തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം 2 കിലോയോളം മധുരക്കിഴങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് തൊലിയോടുകൂടി തന്നെയാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നാലായിട്ടും രണ്ടായിട്ടും ഒക്കെ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് വേവിക്കാനായിട്ട് ഞാനൊരു വലിയ ചരുവത്തിലേക്ക് മാറ്റി അത് നികക്കെ വെള്ളമൊഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് തിള വരട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു. ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയാനുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കണം. ഞാനിപ്പോൾ വലിയ സ്പൂണിന് 2 സ്പൂൺ അടുത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള കാന്താരി ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ടിവിടെ 3/4 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമുള്ള കാന്താരിയും 4-5 ചുവന്നുള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. ഈ കാന്താരി ചമ്മന്തി മധുരക്കിഴങ്ങിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് സമയം കൂടെ തിളച്ചതാണ്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തോന്നറിയാനായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയെടുക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ആ പുറമേയുള്ള തൊലി ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഇതാ മധുരക്കിഴങ്ങ് വേവിച്ചത് തൊലിയൊക്കെ മാറ്റി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ നമ്മൾ തയ്യാറാക്കിയ കാന്താരി ചമ്മന്തിയും കൂടെ ചേർത്ത് വിളമ്പാം. ഇത് തൊലിയോട് കൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഓരോന്നായിട്ട് എടുത്ത് തൊലി മാറ്റി കാന്താരി ചമ്മന്തിയിൽ മുക്കി കഴിക്കാം. വളരെയധികം ആരോഗ്യപ്രദമായ ഒരു ഫുഡാണ് മധുരക്കിഴങ്ങ്. ഇത് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാവുന്ന ഒന്നാണ്. ഏത് മീലിൻ്റെ കൂടെ നമുക്കിത് ഉൾപ്പെടുത്താം. അതേപോലെ ഡൈജഷന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ പലതരം നാടൻ പുഴുക്കുകളുടെ റെസിപ്പീസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കണ്ടു നോക്കണം, അഭിപ്രായം അറിയിക്കണം. Thank you for watching.